പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടാൽ പോലും വിശ്വസിക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ നിങ്ങൾ കണ്ടതല്ലേ, ഒരു രണ്ട് വയസ്സുള്ള ആ ഒരു പൊന്നുമോളെ സ്വന്തം അമ്മാവൻ കിണറിലേക്ക് വലിച്ചെറിഞ്ഞ് കൊല്ലുകയാണ്. ഇത് ആര് പറഞ്ഞാലാണ് വിശ്വസിക്കുക? എന്നിട്ട് ആ കുട്ടിയുടെ അമ്മ പറയുകയാണത്രേ, അയാൾക്ക് എന്നോടുള്ള വൈരാഗ്യമാണ് ആ കുഞ്ഞിനെ കിണറിലേക്ക് വലിച്ചെറിഞ്ഞ് തീർത്തത് എന്ന്. ഇയാളുടെ വൈരാഗ്യം തീർക്കാനാണ് ആ കുഞ്ഞിനെ അവിടെ വെച്ചിരിക്കുന്നത്. വളരെ നിസാരമായി ആ അമ്മ പറയാണത്രേ, എന്നോടുള്ള വൈരാഗ്യം തീർത്തതാണെന്ന്. ആ കുടുംബത്തിൽ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇതിപ്പോ ശരിയായ ഒരു അന്വേഷണം നടത്തിയാൽ മാത്രമേ അതിനുള്ളിൽ, ആ കുടുംബത്തിനുള്ളിൽ എന്താണ് സംഭവിച്ചത്, ആ കുഞ്ഞിനെ എന്തായിരുന്നു, ആ കുഞ്ഞിനെ എന്തിനായിരുന്നു കൊന്നത് എന്ന് മനസ്സിലാവുള്ളൂ. വെറുതെ ഒരു വൈരാഗ്യം തീർക്കാൻ വേണ്ടി ആരെങ്കിലും ഒരു കുഞ്ഞിനെ കിണറിലേക്ക് വലിച്ചെറിയോ? ആ കുടുംബത്തിൽ തന്നെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് തീർച്ച. ആ അമ്മക്കാണെങ്കിൽ യാതൊരു സങ്കടവുമില്ലത്രേ. അത് തന്നെ നമുക്ക് സംശയിക്കാവുന്നതാണ്. ഇത് ഇന്ന് കേട്ട വാർത്ത തന്നെ കണ്ടില്ലേ? ഓരോ ദിവസവും നമ്മളെ സങ്കടപ്പെടുത്തുന്ന എത്ര എത്ര വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അമ്മ തന്നെ മക്കളെ കൊല്ലണമെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും കാരണങ്ങളുണ്ടാവില്ലേ? മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ ബക്കറ്റിൽ മരിച്ച നിലയിൽ കാണുകയാണ്. ആ കുട്ടിയുടെ അമ്മയാണെങ്കിൽ തൂങ്ങി മരിച്ച നിലയിലും. ഇതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? പോലീസിന്റെ അന്വേഷണത്തിൽ ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിനു ശേഷം അമ്മ തൂങ്ങി മരിച്ചതാണെന്നാണ് പോലീസിന്റെ നിഗമനം. മലപ്പുറം പുൽപ്പറ്റ ഓളമതിൽ ആലുങ്ങാപ്പറമ്പിൽ മിനുമോളാണ് മരണപ്പെട്ടത്. നാൽപ്പത്തഞ്ച് വയസ്സ്. സംഭവം നടന്നിരിക്കുന്നത് വ്യാഴാഴ്ച അഞ്ച് മുപ്പതിനാണ്. എന്ത് സംഭവം ഉണ്ടായാലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ആ കുഞ്ഞിൻ്റെ മുഖമൊന്ന് നോക്കിയാൽ നമുക്ക് അതിനൊക്കെ തോന്നും. കുഞ്ഞുമക്കളെ എന്തൊക്കെയോ കുരുത്തക്കേടുകൾ കാണിച്ചാലും നമുക്ക് അവരെ തല്ലാൻ തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു കുഞ്ഞിനെ ഇവർ ബക്കറ്റിൽ മുക്കിക്കൊല്ലുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കിണറിൽ വലിച്ചെറിഞ്ഞ് കൊല്ലുക എന്ന് പറയുമ്പോൾ എവിടെ എത്തിപ്പോയി നമ്മുടെയൊക്കെ മനസാക്ഷി? മൃഗങ്ങൾക്ക് പോലും ഇതുപോലെ തോന്നില്ല അല്ലേ? ഇതിലും നന്നായി മൃഗങ്ങൾ നോക്കും അവരുടെ കുഞ്ഞുങ്ങളെ. ഈ മൂന്ന് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കിക്കൊന്നതിന് ശേഷം ഈ അമ്മ തൂങ്ങി മരിച്ചതാണെന്നാണ് പറഞ്ഞു വരുന്നത്. എന്തിന് എന്തിന്? അതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. മിനിമോളുടെ മൃതദേഹം ആദ്യം കാണുന്നത് സഹോദരിയുടെ ഭാര്യയാണത്രേ. തുടർന്ന് മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയെ തിരക്കിയപ്പോഴാണ് കുളിമുറിയിലെ ബക്കറ്റിൽ ആ മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് മരിച്ച് തലകീഴായി കിടക്കുന്ന ആ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടത്. സുബ്ഹാനല്ലാഹ്.
ഈ കുട്ടിയുടെ അമ്മ തന്നെയാണ് ഈ കുഞ്ഞിനെ കൊന്നതെന്ന് പറയാൻ കാരണം ഈ മിനിമോളുടെ ഒരു ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിനത്രേ. ആ ആത്മഹത്യാക്കുറിപ്പിൽ അതിനുള്ള കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. തനിക്ക് കാഴ്ച കുറഞ്ഞു വരികയാണെന്നും അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിനെയും ഭർത്താവിനെയും നോക്കാൻ കഴിയാത്ത അവസ്ഥ വരും, അങ്ങനെയുള്ള മനോവിഷമത്തിലാണ് ആ ഒരു കുറിപ്പിലുള്ളത്. ഒരാഴ്ച മുന്നെയാണ് മാവൂരിലെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും മിനിമോളുടെ പുൽപ്പറ്റയിലെ സ്വന്തം വീട്ടിലെത്തിയത്. കാഴ്ച മങ്ങിത്തുടങ്ങിയതിന് അവിടുന്ന് ചികിത്സയും തേടിയിനത്രേ. അങ്ങനെ മഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷെ എന്തെന്നായാലും ഇതിന്റെ ശരിയായ ഒരു അന്വേഷണം നടത്തിയാലേ സംഭവം മനസ്സിലാവുകയുള്ളൂ. ആ അമ്മയുടെ കുറിപ്പ് വായിച്ചപ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ടല്ലേ? ആ അമ്മ കരുതിയിട്ടുണ്ടാവും, എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മോളെ നോക്കാനാവാതാവും, ഭർത്താവിൻ്റെ കാര്യം പിന്നെ പ്രശ്നമില്ല എന്ന് കരുതാം, പക്ഷേ മോളെ നോക്കാൻ കഴിയാതാവും എന്നുള്ള മനോവിഷമം. എന്നാലും എന്നാലും ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലല്ലോ. ഇതുപോലുള്ള ഒരുപാട് മരണങ്ങളിങ്ങനെ കൂടിക്കൂടി വരികയാണ്, കൊലയാളികളും കൂടിക്കൂടി വരുന്നു. ഇതൊക്കെ അവസാനിക്കണമെങ്കിൽ കൊലക്ക് കൊല തന്നെയായി മറുപടി കൊടുക്കണം. കൊല ചെയ്തവന് കൊല തന്നെ, അല്ലാതെ കൊല ചെയ്തവൻ കുറച്ചുനാൾ ജയിലിൽ കിടന്ന് അതിനുശേഷം പുറത്തിറങ്ങി വീണ്ടും അവൻ കൊല ചെയ്യുകയാണ്. കണ്ടില്ലേ, നമ്മൾ ന്യൂസുകളിൽ കണ്ടില്ലേ, ഒരു കൊല ചെയ്തവൻ ജയിലിൽ പോയി വളരെ നിസാരമായി പുറത്തിറങ്ങി വീണ്ടും മറ്റൊരു കൊലയും ചെയ്ത് ജയിലിൽ പോയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, പോലീസെല്ലാം കണ്ടെത്തുന്നുണ്ട്, പക്ഷെ ഇവർക്കൊന്നും കൊടുക്കുന്ന ശിക്ഷ ശരിയല്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ സിസ്റ്റം, നമ്മുടെ നിയമം അത് വളരെ നല്ലതാണ്. ഓരോ കേസുകളും എത്ര പെട്ടെന്നാണ് ഇപ്പോൾ പോലീസുകാർ കണ്ടുപിടിക്കുന്നത്. പക്ഷെ അവർക്കൊന്നും കൊടുക്കുന്ന ശിക്ഷ അത്ര പോരാ. കുറ്റം ചെയ്തവർ തന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. ഒരു കൊല ചെയ്തവൻ രണ്ട് ചെയ്യുന്നു, മൂന്ന് ചെയ്യുന്നു. അതിനുശേഷം പിന്നെ ഇവരെന്താ ഇവരെ ചെയ്യുക? പിന്നെ കുറെ കാലം ജയിലിൽ തീറ്റിപ്പോറ്റും അല്ലേ? ഇതിനെക്കുറിച്ച് എന്താണെന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യും. പടച്ചറബ് നമ്മളെയൊക്കെ കാക്കട്ടെ. പടച്ചറബ്ബേ, നമുക്കൊന്നും ഇതുപോലുള്ള മനസ്സ് തരലേ റബ്ബേ. ആരെയും കൊല്ലാനും ദ്രോഹിക്കാനുമുള്ള മനസ്സ് ഞങ്ങൾക്ക് ആർക്കും തരലേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.